ഇന്ത്യയുമായുള്ള യു എസിന്റെ ബന്ധം തകർക്കാനാകാത്തതാണെന്ന് യുഎസ് അറിയിച്ചിരിക്കുകയാണ്. അതിന് ഉദാഹരണമാണ് drone കരാർ. ഇന്ത്യയുമായുള്ള സഹകരണം വർദ്ധിപ്പിക്കുന്നതിൽ MQ-9B ഡ്രോണുകൾ നിർണായക പങ്ക് വഹിക്കുമെന്ന് അമേരിക്ക അറിയിച്ചിരിക്കുകയാണ്. ജനറൽ അറ്റോമിക്സ് നിർമ്മിക്കുന്ന ഡ്രോണുകൾ മെച്ചപ്പെട്ട സമുദ്ര സുരക്ഷയും ശേഷിയും നൽകുന്നുവെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഡെപ്യൂട്ടി വക്താവ് വേദാന്ത് പട്ടേൽ പറഞ്ഞു. 3.99 ബില്യൺ യുഎസ് ഡോളർ ചെലവിൽ 31 MQ-9B ഡ്രോണുകളാകും ഇന്ത്യക്ക് ലഭിക്കുക. 33,000 കോടിയിലധികം രൂപയുടെ കരാറിനാണ് ഡിഫൻസ് സെക്യൂരിറ്റി കോഓപ്പറേഷൻ ഏജൻസി അനുമതി നൽകിയത്. 15 സീഗാർഡ് ഡ്രോണുകൾ നാവികസേനയ്ക്കും 8 വീതം ഡ്രോണുകൾ വ്യോമകരസേനകൾക്കും വിതരണം ചെയ്യും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിയിരിക്കുന്ന അന്തർവാഹിനികളെ കണ്ടെത്താനും അവയെ പിന്തുടരാനും ഇവയ്ക്ക് കഴിയും. അത്യാധുനിക സംവിധാനങ്ങളാണ് ഇവയ്ക്കുള്ളത്. ഭാരതത്തിന്റെ പ്രതിരോധ മേഖലയ്ക്ക് കരുത്ത് പകരാൻ ഇവയ്ക്ക് സാധിക്കുമെന്നത് തീർച്ചയാണ്. ഇന്ത്യ യുഎസ് വ്യാപാര ബന്ധത്തെക്കുറിച്ച് വിവരിച്ച യുഎസ് എനർജി റിസോഴ്സസ് ഉദ്യോഗസ്ഥൻ ജെഫ്രി ആർ പ്യാറ്റ് രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയും യുഎസും പോലുള്ള വ്യാപാര ബന്ധം ചപ്പാത്തി പോലെ പരന്നതല്ലെന്നും പൂരി പോലെ വികസിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉഭയകക്ഷി വ്യാപാരം, നിക്ഷേപം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നും യുഎസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിദേശ വ്യാപാര കരാറുകളെക്കുറിച്ചുള്ള ചർച്ചയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. യുഎസിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള ചരക്ക് കയറ്റുമതിയിൽ വലിയ വർധനവാണ് ഇന്നുള്ളത്. 2022-ൽ 47.2 ബില്യൺ ഡോളറിന്റെ വളർച്ചയുണ്ടായി. ഇത് മുൻ വർഷത്തേക്കാൾ 17.9% വർധനവാണ് കണക്കാക്കുന്നത്. ചെങ്കടൽ പ്രതിസന്ധിയിൽ ഇന്ത്യൻ നാവികസേനയാണ് യുഎസ് സേനയ്ക്ക് രക്ഷകരായത്. യമനിലെ ഹൂതികളുടെ ആക്രമണത്തിൽ നിന്നും ഒരു ടാങ്കർ കപ്പലിനെ രക്ഷപ്പെടുത്തിയ നാവികസേനയുടെ പ്രവൃത്തി പ്രശംസനീയമാണെന്നും പ്യാറ്റ് പറഞ്ഞു. അത്യാധുനിക MQ-9 Reaper ഡ്രോണുകൾ അവയുടെ ആയുധങ്ങളും ഇന്ത്യക്ക് വിൽക്കാനുള്ള 399 കോടി ഡോളറിന്റെ കരാറിന് അംഗീകാരം നൽകി യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് രംഗത്തെത്തിയത്. 31 MQ-9 ഡ്രോണുകളാണ് ഇന്ത്യക്ക് വിൽക്കുന്നത്. സംഘർഷ മേഖലയായ പാക് ചൈന അതിർത്തികളും രാജ്യത്തിന്റെ സമുദ്രമേഖലയും നിരീക്ഷിക്കാൻ ഇവ ഉപകരിക്കും. ഈ ഡ്രോണുകളിൽ ഘടിപ്പിക്കുന്ന 170 ഹെൽ ഫയർ മിസൈലുകളും 310 ലേസർ ബോംബുകളും 161 global positioning and inertial navigation ഉപകരണങ്ങളും കരാറിന്റെ ഭാഗമാണ്. 2020-ൽ ഡൊണാൾഡ് ട്രംപ് യുഎസ് പ്രസിഡന്റായിരിക്കെ കരാറിൽ ചർച്ച തുടങ്ങിയതാണ്. കഴിഞ്ഞ വർഷം യുഎസ് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് ജോ ബൈഡനുമായി ഇടപാട് വേഗത്തിലാക്കാൻ ചർച്ച നടത്തിയിരുന്നു. ഇനി യുഎസ് കോൺഗ്രസിന്റെ അംഗീകാരം കൂടി തേടണം. ഔദ്യോഗിക പ്രഖ്യാപനം പിന്നീടായിരിക്കും. 15 MQ-9 Sea Guardian model നാവികസേനയ്ക്ക്, 16 MQ-9 sky guardian model ഇവ എട്ടെണ്ണം വീതം കര വ്യോമസേനകൾക്ക് നൽകും. നിർമ്മാണം ജനറൽ അറ്റോമിക്സ് എയറോനോട്ടിക്സ് സിസ്റ്റംസ്. കരുത്തൻ പ്രിഡേറ്റർ രഹസ്യ വ്യോമ ആക്രമണങ്ങൾക്ക് യുഎസ് ഉപയോഗിക്കുന്നു. സമുദ്ര നിരീക്ഷണം, രഹസ്യാന്വേഷണം റഡാറുകളുടെ കണ്ണിൽ പെടില്ല. ശത്രുലക്ഷ്യം തിരഞ്ഞുപിടിച്ച് തകർക്കുമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അതിവിദൂരം ലക്ഷ്യം തിരിച്ചറിയുന്ന വിഷ്വൽ സെൻസറുകൾ ഇതിനുണ്ടാകും. വളരെ അകലെ നിന്ന് തന്നെ പ്രവർത്തിപ്പിക്കാനും സാധിക്കും. 4 ലേസർ AGM-114 Hellfire മിസൈലുകൾ, ലേസർ ബോംബുകളും 50,000 അടി ഉയരത്തിൽ 35 മണിക്കൂർ നിർത്താതെ പറക്കുമെന്നതും ഈ ഡ്രോണുകളുടെ സവിശേഷതകളാണ്. News desk, Keralakaumudi.